ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ആനത്താര പട്ടയഭൂമിയാക്കി നൽകിയത് ആനകളാണോ അതോ സർക്കാരാണോ? അരിക്കൊമ്പനാണോ പ്രശ്നക്കാരൻ അതോ ഭൂമാഫികളാണോ? നിരപരാധികളായ മനുഷ്യരെയും ആനകളെയും ഒരുപോലെ പ്രശ്നത്തിൽ ആക്കിയത് സർക്കാരാണ്. ചിന്നക്കനാലിലെ യഥാർത്ഥ ചിത്രം അറിയണമെങ്കിൽ ഈ പ്രദേശത്തെ പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ആ പ്രദേശത്തിൻ്റെ യഥാർത്ഥ ചരിത്രമറിയണം. ആനയിറങ്കൽ അഥവാ മുന്നൂറ്റൊന്ന് കോളനി എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന അരിക്കൊമ്പൻ്റെ നാട് പരമ്പരാഗതമായി ആനത്താരയായിരുന്നു. ആനകൾ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു വഴിയായിരുന്നു. അതെങ്ങനെ മനുഷ്യർ താമസിക്കുന്ന മുന്നൂറ്റൊന്ന് കോളനിയായി? രണ്ടായിരത്തി രണ്ടിൽ മുന്നൂറ്റൊന്ന് ട്രൈബൽ കുടുംബങ്ങളെ അവിടെ കൊണ്ടുപോയി പാർപ്പിക്കുവാൻ എ കെ ആന്റണി സർക്കാർ തീരുമാനിക്കുമ്പോൾ അന്ന് ഇടുക്കി കളക്ടറായിരുന്ന ശ്രീമതി പ്രകൃതി ശ്രീവാസ്തവ അതിനെതിരെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇത് പരമ്പരാഗതമായ ആനത്താരയാണെന്നും ആനകൾക്ക് ജലം ലഭ്യമാകാനുള്ള വഴിയിലാണ് സെറ്റിൽമെൻറ്റ് വരുന്നതെന്നും അപ്രകാരം സംഭവിച്ചാൽ ഒരിക്കലും അവസാനിക്കാത്ത മനുഷ്യ-മൃഗ സംഘർഷണ മേഖലയായി ഇത് മാറുമെന്നും അവർ നേരിട്ട് റിപ്പോർട്ടും വഴിയും പലവട്ടം വ്യക്തമാക്കിയിട്ടും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ആന്റണി സർക്കാർ ആ കൃത്യമായ വിലയിരുത്തലിനെ നിസ്സാരമാക്കി കളഞ്ഞു. അതിനു പകരം മുന്നൂറ്റൊന്ന് കുടുംബങ്ങളെ ആനത്താരയിൽ കൊണ്ടുപോയി പാർപ്പിച്ചുകൊണ്ട് മുന്നൂറ്റൊന്ന് കോളനി നിലവിൽ വരുത്തി. അന്നു മുതൽ തുടങ്ങിയതാണ് ആ മുന്നൂറ്റൊന്ന് കോളനിയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ കോളനിയിൽ പാർപ്പിച്ച ആദിവാസികളും ആനകളും തമ്മിൽ പ്രശ്നമുണ്ടാകുവാൻ തുടങ്ങിയത്. അധിക നാൾ ആനത്താരയിൽ മനുഷ്യവാസം സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ കുടുംബങ്ങൾ അവിടം വിട്ടുപോയി. ഗവൺമെൻറ്റിൻ്റെ നവകിരൺ പുനരധിവാസ പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ കോൺ കോമ്പൻസേഷൻ സ്വീകരിച്ചാണ് അവർ അവിടം വിട്ടുപോയത്. ഇപ്പോൾ ഈ പ്രശ്ന മേഖലയിൽ നാൽപ്പതോളം മനുഷ്യരെ, കുടുംബങ്ങളല്ല മനുഷ്യർ മാത്രമാണ് താമസമുള്ളത്. അത് സ്ഥിരമല്ല, വന്നു പോകുന്നവർ അവർക്കും അവിടെ തുടരാൻ താല്പര്യമില്ല. അവരും നവകിരൺ പദ്ധതിയുടെ ഭാഗമായി കോമ്പൻസേഷൻ കൈപ്പറ്റി കോളനി വിടാൻ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്. അവരെ പുനരധിവസിപ്പിക്കാൻ വനം വകുപ്പും ഉത്സാഹത്തിലാണ്. പിന്നെ എവിടെയാണ് പ്രശ്നം? മുന്നൂറ്റൊന്ന് കോളനി അഥവാ ആനയിറങ്കൽ പ്രദേശത്തിന് ചുറ്റും റിസർവ് വനഭൂമിയാണ്. അവിടെയാണ് അരിക്കൊമ്പൻ്റെയും ചക്കക്കൊമ്പൻ്റെയും മൊട്ടവാലിൻ്റെയും മുറിവാലിൻ്റെയും വീട്. ചുറ്റുമുള്ള മുന്നൂറ്റൊന്ന് കോളനി എങ്ങനെയോ മാപ്പിങ്ങിൽ പെടാതെ പോയ അൺറിസർവ്ഡ് ഫോറസ്റ്റ് ഏരിയ ആണ്. നവകിരൺ പദ്ധതിയുടെ ആനുകൂല്യം പറ്റി അവസാനത്തെ സെറ്റിലർ കൂടി അവിടെ നിന്നും മടങ്ങുന്നതോടെ മുന്നൂറ്റൊന്ന് കോളനി എന്ന ആനയിറങ്കൽ ഭൂമി നിയമപരമായി റിസർവ് വനത്തിൽപ്പെടും. അത് ആ പ്രദേശത്ത് ഒരുപാട് അനധികൃത നിർമ്മാണം നടത്തി റിസോർട്ടുകളും റോഡുകളും കെട്ടിപ്പൊക്കിയവർക്ക് നല്ല തോതിൽ ബുദ്ധിമുട്ടാകും. അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചാലോ ഉപേക്ഷിച്ചാലോ അഞ്ച് രൂപ കോമ്പൻസേഷൻ കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവസാനത്തെ മുന്നൂറ്റൊന്ന് കോളനി അന്തേവാസികളുടെ പുനരധിവാസം പരമാവധി തടയാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ആനത്താര ആയതുകൊണ്ട് അവിടെ അന്തേവാസികൾക്ക് തുടരാനും സാധ്യമല്ല. അപ്പോൾ പിന്നെ ആനകളെയും മറ്റ് വന്യജീവികളെയും റിസർവ് വനങ്ങളിൽ നിന്നും തന്നെ പിടിച്ചു കൊണ്ടുപോയി തടവിലാക്കുക എന്നതാണ് അനധികൃത കയ്യേറ്റക്കാർ കാണുന്ന ഒരേ ഒരു വഴി. ഈ നീക്കത്തിൻ്റെ ഭാഗമാണ് അരിക്കൊമ്പനെയും മറ്റ് കൊമ്പന്മാരെയും രക്തദാഹികളായി ചിത്രീകരിക്കുക എന്നത്. അനധികൃത നിർമ്മാണം നടത്തിയവരെ സംരക്ഷിക്കാൻ ഈ ഈ ആനത്താരയെ റവന്യൂ ഭൂമിയാക്കി മാറ്റണം. പാനിക് ഉണ്ടാക്കി ആനകളെയും മറ്റ് വന്യമൃഗങ്ങളെയും പിടിച്ചുകൊണ്ടുപോയാൽ പതുക്കെ റിസർവ് വനം കുടിയേറ്റ ഭൂമിയാക്കാനുള്ള അല്ലെങ്കിൽ കയ്യേറ്റ ഭൂമിയാക്കുവാനുള്ള വൻ സാധ്യതയും പ്രലോഭനമായി മുന്നിലുണ്ട്. ഈ നികൃഷ്ട ഉദ്യമത്തിന് കൂട്ടും കുടയുമായാണ് മാധ്യമങ്ങൾ. ഈ കുടില ലക്ഷ്യം സാധിക്കാനാണ് വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യരുടെ ജീവരക്ഷ എന്ന തന്ത്രം ഉപയോഗിച്ച് ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കിയത്. വനം വകുപ്പിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് വന്യജീവികളുടെ റീലൊക്കേഷൻ ശ്രമം മാധ്യമങ്ങളുടെയും നാട്ടുകാരുടെയും സമ്മർദ്ദം കൂടിയായപ്പോൾ വനം വകുപ്പ് വൈൽഡ് ലൈഫ് ആക്ട് അനുസരിക്കുന്ന പ്രോട്ടോകോൾ പല കാച്ചിങ്ങിലും ലംഘിക്കുന്നു. ഇത് തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്കാൻ മൃഗാവകാശ സംഘടനകൾക്ക് കുറെയൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അരിക്കൊമ്പനെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുവാൻ തീരുമാനിച്ചതും അവനെ അങ്ങനെയാണ് പെരിയാർ കടുവ സംഘത്തിലേക്ക് കൊണ്ടുചെന്നാക്കുവാനും ഇടയായിത്തീർന്നത്. അവൻ്റെ കാട്ടിൽ നിന്നും അവനുൾപ്പെടെയുള്ള ഒരു വന്യമൃഗത്തിന് പോകാൻ ഇടവരുത്താതെ സംരക്ഷിക്കുന്നതാണ് വനംവകുപ്പിൻ്റെ അടിസ്ഥാനവും ആദ്യത്തെയും കർത്തവ്യമെന്ന് അവർ മറന്നുപോവുകയോ അങ്ങനെ നടിക്കുകയോ ചെയ്യുന്നു. കാട്ടിൽ ജീവിക്കേണ്ട മൃഗങ്ങളെ പിടിച്ച് കൂട്ടിൽ കൊണ്ടിടലാണ് മനുഷ്യസ്നേഹം കാട്ടാനുള്ള വഴിയെന്ന് ഗവൺമെൻറ്റും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അത് തിരുത്തുകയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബെഞ്ച് ചെയ്തത്. അവർ ചോദിക്കുന്നുണ്ട്, ഈ എല്ലാ മൃഗങ്ങളെയും പിടിച്ച് കൂട്ടിലടക്കുകയാണെങ്കിൽ ഇതിനെ കൊണ്ടൊന്ന് എവിടേക്കാണ് പാർപ്പിക്കുന്നത്? ഇത് എത്ര നാൾ നീണ്ടു നിൽക്കും ഈ മൃഗങ്ങളെല്ലാം പിടിച്ചു തീരുവാൻ എന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അരിക്കൊമ്പൻ ആരെയെങ്കിലും കൊന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചതിന് ഇല്ല എന്ന് തന്നെയാണ് അന്വേഷണം സൂചിപ്പി സൂചിപ്പിക്കുന്നത്. ഫോറസ്റ്റുകാരും വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞ് അവൻ ആരെയും കൊന്നിട്ടില്ല. അപ്പോൾ പിന്നെ അവനെ കൊലയാളിയാക്കിയത് ആരാണ്? ഈ പത്രക്കാർ തന്നെയാണ്. അവരുടെ അവരെ കൂട്ടുപിടിച്ച് അവരെ കൊലയാളികളാക്കിയെങ്കിൽ മാത്രമേ ഇവരെ അവിടുന്ന് റീലൊക്കേഷൻ ചെയ്യുവാനോ പിടിച്ചു കൊണ്ടുപോകാനോ സാധ്യമാകത്തുള്ളൂ എന്ന് മനസ്സിലായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുവാനിടയായിത്തീർന്നത്. അതുമാത്രമല്ല, അരി മാത്രമാണ് അരിക്കൊമ്പൻ ആനയുടെ താല്പര്യം. അരി ലഭ്യമാക്കുന്നത് മനുഷ്യരുള്ളത് കൊണ്ടാണ് എന്ന് അറിയാനുള്ള ബുദ്ധിയുള്ള മൃഗം കൂടിയാണ് അരിക്കൊമ്പൻ. മാധ്യമങ്ങളുടെ സാങ്കല്പിക സൃഷ്ടിക്ക് മുൻപ്, അതായത് മാധ്യമങ്ങൾ ഇവനെ കൊലയാളിയാക്കി അവനെ പാനിക്കാക്കി മാറ്റുന്നതിന് മുൻപ് ചിന്നക്കനാലുകാരുടെ അരുമയും അഭിമാനവും തലപ്പൊക്കവുമായിരുന്നു അരിക്കൊമ്പൻ. അന്ന് അവർ ആദ്യം അവനെ വിളിച്ചിരുന്നത് കുട്ടിക്കൊമ്പൻ, കൊച്ചുകൊമ്പൻ എന്നാണ്. അവർക്ക് വളരെ സ്നേഹമായിരുന്നു. ആ അരിക്കൊമ്പൻ അവിടെ ആരെയും കൊല്ലുവാനൊന്നും തയ്യാറായിട്ടില്ല. അത് ആദിവാസി കുടികൾ ആദിവാസികളോട് ചോദിച്ചാൽ അവർ പറയും, ആനയിറങ്ങൽ മുന്നൂറ്റൊന്ന് കോളനിയിലുള്ളവരോട് പറയും, ഞങ്ങളെ ആരെയും അവൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് പറയും. അവർക്ക് സ്നേഹവാത്സ്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവൻ അവിടെയൊക്കെ ചുറ്റി സഞ്ചരിക്കുന്ന വീഡിയോകളിലൂടെ കാണുമ്പോൾ ഒരു മനുഷ്യനെ പോലും ഉപദ്രവിക്കാതെ അവനങ്ങനെ കാവൽക്കാരനായിട്ട്, ആ ദേശത്തിൻ്റെ കാവൽക്കാരനായി തലയുടെ പോലെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത് കാണുവാൻ കഴിയും. മറ്റൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയുവാൻ പറ്റുന്നത്, ഇവൻ കമ്പത്ത് ചെന്ന് പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്, അവൻ ആരെയും ഉപദ്രവിക്കാതെ പുതിയൊരു സ്ഥലത്ത് വന്ന് ചെന്ന് പെട്ടതിൻ്റെ വെപ്രാളത്തിൽ അവനോടുന്നു, അവനെ കണ്ടുകൊണ്ട് ആൾക്കാരോടുന്നു. ഇതായിരുന്നു അവിടെ സംഭവിച്ചത്. അത് മാത്രമല്ല, പ്രത്യേക ശ്രദ്ധേയമായൊരു കാര്യം, കമ്പത്ത് അവൻ യാത്ര ചെയ്തിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ ആ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അവർ ആ കടയ്ക്കകത്ത് കടയുടെ തിണ്ണയിലോട്ട് കയറി നിന്ന് തൊഴുത് കണ്ടപ്പോൾ ആനയെ അവിടെ വന്ന് നിന്ന് നോക്കിയതിന് ശേഷം അവൻ തിരിച്ചു പോകുന്നത് കാണുന്നുണ്ട്. ഓരോ കടയുടെയും വാതിൽക്കൽ ചെന്നിങ്ങനെ നോക്കിയിട്ട് അവൻ അനങ്ങാതെ പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അരിക്കൊമ്പൻ ഒരു കാരണവശാലും ഉപദ്രവകാരി അല്ല എന്ന് അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ആനകൾ സ്ഥിരമായി നടക്കുന്ന പാതയാണ് ആനത്താരകൾ. അവർ നടക്കുന്ന പാതകളിൽ പുതിയ തടസ്സങ്ങൾ, അവിടെ യാത്രയ്ക്ക് തടസ്സങ്ങളായി എന്തെങ്കിലും മുൻപിൽ കണ്ടാൽ അത് സ്വാഭാവികമായും അവരതിനെ നശിപ്പിച്ച് മുന്നോട്ട് പോകും. അവർക്കറിയത്തില്ലല്ലോ ഇത് മനുഷ്യനെ ഗവൺമെൻറ് കൊണ്ട് താമസിപ്പിക്കുന്ന രീതി. അല്ലെങ്കിൽ അവർ കുഞ്ഞിലേ മുതലേ ഒരു ഒരു പ്രസവിച്ച ആനക്കുട്ടി ആ അവരുടെ തള്ളയുടെയും അവരുടെ കൂട്ടങ്ങളിൽ നിന്നും പഠിച്ചിരിക്കുന്നതും പോകുന്നതും അവരുടെ സെൻസേഷൻ സെൻസറിനകത്ത് ഇത് ഘടിപ്പിച്ചിരിക്കുന്നതും ആ രീതിയാണ്. അപ്പോൾ അവിടെ പുതിയതായിട്ട് എന്ത് വന്ന് കണ്ടാലും അതിനെ അവർ തച്ചുടച്ച് അല്ലെങ്കിൽ അവർ ആ വഴി തകർത്തതിന് ശേഷം മാത്രമേ യാത്ര ചെയ്യത്തുള്ളൂ. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവനെ കൊലയാളികളാക്കിയവരെയും ഇവനെതിരായി പ്രവർത്തിച്ചവരെയും ഒറ്റപ്പെടുത്തുക, അവിടെ കുടിയേറി പാർത്തിരിക്കുന്ന കയ്യേറ്റക്കാരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കുക, റിസർവ് വനം തിരിച്ച് റിസർവ് വനമായി തന്നെ മാറ്റുക, അവിടെ സുഭിക്ഷമായിട്ട് ആനകൾക്കും മറ്റു മൃഗങ്ങൾക്കും ജീവിക്കുവാൻ തക്കവണ്ണം അനുവദിക്കുക. ഇതാണ് നാം ആ മൃഗങ്ങളെ സ്നേഹിക്കുന്നതും അരിക്കൊമ്പനെ സ്നേഹിക്കുന്ന ആൾക്കാരും ചെയ്തെടുക്കേണ്ട കർത്തവ്യം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം. നന്ദി, നമസ്കാരം.